ഹായ്, എൻ്റെ വീടിനെക്കുറിച്ച് ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ളൊരു വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വീട് പണി നടക്കുന്ന സമയത്ത് വാപ്പ എൻ്റെ അടുത്ത് നന്നായിട്ട് പറഞ്ഞ്, എടാ പുറത്തുനിന്നൊരു സ്റ്റെയർ ചെയ്, ബാക്കിൽ വിശാലമായൊരു ബാൽക്കണിയാണ്, അവിടെ ഒരു കിച്ചൺ ചെയ്യാം, താഴത്തെ ഫ്ലോർ നിങ്ങൾക്ക് ഉപയോഗിക്കുമ്പം മുകളിലത്തെ ഫ്ലോർ വാടകയ്ക്ക് കൊടുക്കാമല്ലോ എന്നൊക്കെ. അത് കേട്ട ഉടനെ ഞാൻ പറഞ്ഞ്, ഓ അതൊന്നും ശരിയാവില്ല, അത് വേണ്ട, അതെന്തിനാ, വീട് കേടാവും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അങ്ങനെ ഞാനത് സമ്മതിച്ചില്ല. ശരിക്കും ഒരു പഴഞ്ചൊല്ലുണ്ട്, മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കും. അതുപോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഞങ്ങൾ മുംബൈ പോയതിനു ശേഷം താഴത്തെ ഫ്ലോർ ആൾറെഡി വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ സെക്കൻഡ് ഫ്ലോറും വാടകയ്ക്ക് കൊടുക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഞങ്ങൾ പുറത്തൊരു സ്റ്റെയർ ചെയ്തു. ഇപ്പോൾ ദാ കിച്ചൻ്റെ വർക്കാണ് നടക്കുന്നത്. ഇത് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ചാരുമൂടുള്ള ഷാനവാസിക്ക. ഇക്കയാണ് ഞങ്ങളുടെ വെൽഡിങ്ങും റൂഫിൻ്റെ പരിപാടിയൊക്കെ ചെയ്യുന്നത്. ഷാനവാസിക്ക എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പുള്ളിക്ക് തിരിഞ്ഞു നിൽക്കാനുള്ള സമയമില്ല, അത്രയ്ക്ക് വർക്കുള്ളൊരു മനുഷ്യനാണ്. നമ്മളുമായിട്ടുള്ള ബന്ധം വച്ച് ഞാൻ വിളിച്ചറിഞ്ഞേ പുള്ളി വർക്കിന് വന്നു. ശരിക്കും ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യേണ്ട ജോലി ഒരു ദിവസം കൊണ്ട് തീർക്കുന്ന പണിക്കാരെ പോലെയല്ല ഇക്ക. പണിക്കിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ സമയത്തിന് മുമ്പേ നല്ല വൃത്തിക്ക് പണിയെല്ലാം ചെയ്ത് തീർക്കും. അതുകൂടാതെ വർക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾക്കൊരു ഐഡിയ തരും, ഇതെങ്ങനെ ചെയ്യാം, എങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, എങ്ങനെ ചെയ്താൽ സ്ട്രോങ് ആയിരിക്കും എന്നൊക്കെയുള്ളൊരു ഏകദേശം ഐഡിയ നമുക്ക് തന്ന് നമ്മളെ മനസ്സിലാക്കിച്ചിട്ടേ പുള്ളി വർക്കൊക്കെ ചെയ്യുള്ളൂ. അങ്ങനെ റൂഫിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം ഒതുക്കിയതിന് ശേഷം പിന്നെ നമുക്ക് സൈഡ് മറയ്ക്കണം. അപ്പോൾ സൈഡിന് വേണ്ടിയിട്ടൊരു ഗ്രില്ലൊക്കെ ചെയ്ത് അതും സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ടായിരുന്നത് ഈ സ്റ്റെയറിൻ്റെ ഏരിയ എങ്ങനെ ചെയ്യുമെന്നായിരുന്നു. ശരിക്കും റൂഫ് ചെയ്യുന്ന പൊക്കത്തിൽ സ്റ്റെയർ ചെയ്യാൻ പറ്റത്തില്ലല്ലോ, സ്റ്റെയർ സ്റ്റെപ്പ് കയറി മോളിൽ പോകുന്നതുകൊണ്ട് അതും പൊക്കത്തിൽ ഉയരത്തിൽ വേണം ചെയ്യാൻ. അപ്പോൾ ഞാൻ ആ ഒരു ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്ക് ഒരു ഡൗട്ടും ഇല്ലായിരുന്നു. ക്ലിയറായിട്ട് പുള്ളി നല്ല വൃത്തിക്ക് അത് സെറ്റ് ചെയ്തു. അതിനുശേഷം ഒരു തുള്ളി വെള്ളം പോലും അകത്തോട്ട് വരാത്ത രീതിക്ക് ഫുൾ സൈഡെല്ലാം നല്ല വൃത്തിക്ക് ടേപ്പ് ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ റൂഫിൻ്റെ പരിപാടിയെല്ലാം ഏകദേശം കംപ്ലീറ്റായി. ഇനി നമുക്കുള്ളത് ആ ഗ്രില്ല് ചെയ്ത സൈഡ് കെട്ടി അടയ്ക്കണം. അതിനുശേഷം കിച്ചണിൻ്റെ മെയിൻ സ്ലാബും വാർക്കണം. അങ്ങനെ അടുത്ത ദിവസം തന്നെ അതിൻ്റെ പരിപാടികളെല്ലാം തുടങ്ങി. ഞങ്ങളുടെ വീടിനടുത്തുള്ള സെൽവാണനാണ് അതിൻ്റെ പണി കൊടുത്തത്. ശരിക്കും സെൽവാണനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നിന്നതാണ് ഞാൻ. ഞാൻ ഈ ക്യാമറ എടുത്ത് പുള്ളിയുടെ പിറകെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുന്ന കണ്ടപ്പോഴത്തേക്കും ആശാന് മനസ്സിലായി ഇത് അറുമ്പാതുള്ള കാര്യമല്ലാന്ന്. അങ്ങനെ സെൽവേണൻ തന്നെ മണലൊക്കെ ചുമന്നിട്ട് സിമൻറ്റ് കൊണ്ടുവന്ന് ചാന്തൊക്കെ ഒറ്റയ്ക്ക് തന്നെ കൂട്ടി പുള്ളി പരിപാടി അങ്ങ് തുടങ്ങി. ചാന്തൊക്കെ നല്ല പരുവാവുന്നവരെ കുഴച്ച് കെട്ടേണ്ട ഭാഗത്തൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് കുറച്ച് സിമൻറ്റ് പൊടിയൊക്കെ വിതറി പാകത്തിന് ചാന്തൊക്കെ ഇട്ടിട്ട് ആ കട്ട എടുത്ത് അതിൻ്റെ മുകളിൽ നല്ല കറക്റ്റ് അളവിൽ വച്ച്. ശരിക്കും ഇതൊന്നും ഞാൻ കണ്ടുകൊണ്ടിരിക്കുക മാത്രമല്ല കേട്ടോ, ഞാനും ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യുക തന്നെ ഇതിൻ്റെ ഇടയിൽ. കട്ടയൊക്കെ തൂത്ത് വൃത്തിയാക്കി കൊടുത്ത് പുള്ളിക്ക് എളുപ്പത്തിനെടുത്ത് അടുക്കാൻ കണക്കിന് അടുത്തോട്ടൊക്കെ വച്ച് കൊടുത്ത്, ശരിക്കും ദേഹം അനങ്ങാത്ത പണിയാണെങ്കിലും ദേഹം അനങ്ങി ചെയ്യുന്ന പോലെയൊക്കെ ഞാൻ കാണിച്ചു അവിടെയൊക്കെ നിന്നുകൊണ്ട്.
അങ്ങനെ ആദ്യത്തെ വരി അടുക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു കോർണർ സൈഡിൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടായിരുന്നു കട്ട അടുക്കിയത്. അതെന്തിനെന്ന് ചോദിച്ചപ്പോൾ പുള്ളിയാണ് പറഞ്ഞത്, അത് നമുക്ക് സ്ലാബ് അടിക്കാൻ നേരത്ത് അതിനോട് ചേർത്താ അവർ സ്ലാബ് അടിക്കുന്നത്, അതൊരു ബലത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ രണ്ടാമത്തെ വരി കല്ല് അടുക്കിയപ്പോൾ തന്നെ കറക്റ്റ് ആ ഗ്രില്ലിൻ്റെ മട്ടം ലെവലിൽ എത്തിയായിരുന്നു. കറക്റ്റ് രണ്ട് വരി തന്നെ കംപ്ലീറ്റ് ആയതുകൊണ്ട് അത് കാണാനും ഒരേപോലെ ഉള്ളതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. അങ്ങനെ അതിൻ്റെ പണി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ കിച്ചൺ സ്ലാബ് അടിക്കാൻ വേണ്ടി തട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് അടിച്ച് സ്ലാബൊക്കെ വാർത്ത് അങ്ങനെ തട്ടൊക്കെ പൊളിച്ച് ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസത്തെ പരിപാടിയായിരുന്നത്. ശരിക്കും നമ്മൾ താഴത്തെ കിച്ചണേക്കാളും നല്ല വിശാലമായൊരു കിച്ചണാണ് ഇപ്പം നമ്മൾ മുകളിൽ ഇറക്കിയപ്പോൾ. ഇനി നമുക്കുള്ള അടുത്ത പണിയാണ് പ്ലംബിങ്. മുകളിൽ സെപ്പറേറ്റ് ഒരു ടാങ്ക് വയ്ക്കണം. അങ്ങനെ നമ്മുടെ ഷൈജു അളിയൻ്റെ വണ്ടി എടുത്തുകൊണ്ട് പോയി, ഞാനും ഡി ജെ സുബിയും കൂടെ പോയി നമ്മളെ പ്ലംബിങ് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് എഴുന്നൂറ്റമ്പത് ലിറ്റർ ടാങ്ക് എടുത്ത് ആ ടാങ്ക് വയ്ക്കാനുള്ള ഒരു സ്റ്റാൻഡ് വേണം. അപ്പോൾ അതിൻ്റെ ഉള്ള പൈപ്പുകളെല്ലാം എടുത്ത് അങ്ങനെ തിരിച്ച് വീണ്ടും നമ്മളെ ഷാനാസൊക്കെ തന്നെ വിളിച്ച് നമ്മൾ ടാങ്ക് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്റ്റാൻഡ് അടുപ്പിച്ച് പ്ലംബിങ് പണിക്കാരെ വിളിച്ച് പ്ലംബിങ്ങിൻ്റെ ഫിറ്റിങ്സ് എല്ലാം ചെയ്ത് ടാങ്ക് സെപ്പറേഷൻ ചെയ്ത് താഴത്തേക്ക് മുകളിലത്തേക്ക് സെപ്പറേഷനാക്കി കണക്ഷൻ സെപ്പറേറ്റ് ആക്കി. അതിനുശേഷം ഇനി നമുക്കുള്ള പരിപാടി എന്ന് വെച്ചാൽ പെയിൻറ്റിംഗ് ആണ്. ഏകദേശം ഒരു മൂന്ന് വർഷത്തോളം ഞങ്ങൾ സെക്കൻഡ് ഫ്ലോർ അടച്ചിട്ടിരുന്നതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് വീടിനുണ്ടായിരുന്നു മോൾ ഭാഗം. അപ്പോൾ അങ്ങനെ നമ്മൾ പെയിൻറ്റിങ്ങിന് നമ്മൾ ഈ വീട് വച്ച സമയത്ത് ഞങ്ങൾ പെയിൻറ്റ് ചെയ്ത നമ്മളെ സ്വന്തം അല്ലമീങ്കാക്ക തന്നെയാണ് ഇപ്രാവശ്യം ഞങ്ങൾ പെയിൻറ്റിങ്ങിന് വന്നത്. പെയിൻറ്റൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി സെറ്റാക്കി. അപ്പോൾ ഇനി നമുക്കുള്ള പണിയെന്ന് വെച്ചാൽ ടൈലിൻ്റെ വർക്കാണ്. അപ്പം അതിന് ടൈലൊക്കെ എടുത്ത് വേറൊരു കാര്യം, ഇത്രയും പണി നടന്നപ്പോഴും ഞങ്ങൾ വലിയ ബുദ്ധിമുട്ടൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. ടൈലിൻ്റെ പണിയാണ് വട്ടം കറക്കിയത്. ശരിക്കും തറ നിരപ്പല്ലാത്തതുകൊണ്ട് ഒരുപാട് മണ്ണും പൊടിയെല്ലാം മുകളിൽ കയറ്റേണ്ടി വന്നു. ഞാനും സ്ഥലത്തില്ലാത്തത് കാരണം വാപ്പ എല്ലാം കൂടെ ഒറ്റയ്ക്ക് വളരെ ബുദ്ധിമുട്ടി. അതും കൂടാതെ പണിക്ക് ആളെ കിട്ടാനില്ലായിരുന്നു, മഴ വേറൊരു സൈഡിൽ, അങ്ങനെ എല്ലാം കൂടെ കിച്ചണിൻ്റെ പണി വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ എന്തായാലും ഇപ്പോൾ നല്ല സെറ്റായി പണിയെല്ലാം തീർത്തു. നല്ലൊരു കിച്ചണ് പുറമെ അടിപൊളി ഒരു ഡൈനിങ് ടേബിൾ ഇടാനുള്ളൊരു സ്പേസും ഉണ്ട്. അപ്പം ഓക്കേ.